നമസ്കാരം. 2024 ജൂലൈ ആദ്യത്തെ ആഴ്ചയിലാണ് ടെലികോം കമ്പനികളായ എയർടെൽ, വോഡാഫോൺ ഐഡിയ, ജിയോ തുടങ്ങിയ കമ്പനികൾ അവരുടെ നിരക്കുകൾ കുത്തനെ കൂട്ടിയത്. അന്ന് മുതൽ ഇങ്ങോട്ട്, അല്ലെങ്കിൽ നിരക്ക് വർധന പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇങ്ങോട്ട് BSNLലേക്കാണ് ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും BSNLലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ഒരു നവംബറിലെ 2024 നവംബറിലെ കണക്കുകൾ പ്രകാരം ഏകദേശം ഒരു 9 ലക്ഷത്തോളം ആൾക്കാർ BSNLലേക്ക് വന്നു. അതായത് നിരക്ക് വർധന നിലവിൽ വന്ന ജൂലൈ മുതൽ ഈ ഒരു നവംബർ വരെയുള്ള കണക്ക് നോക്കിയാൽ 9 ലക്ഷത്തോളം ആൾക്കാർ BSNLലേക്ക് വന്നു. ആ ഒരു അത്രയും മാസം July, August, September, October, November ഈ ഒരു 5 മാസ കാലയളവിൽ BSNLലേക്ക് 9 ലക്ഷത്തോളം ആൾക്കാർ വന്നു. പക്ഷേ ഈ നമ്മൾക്കറിയാം, ഒരു നെറ്റ്വർക്കിൽ നമുക്ക് 3 മാസം ഉപയോഗിച്ച് നമുക്ക് തിരികെ നമുക്ക് മറ്റ് നെറ്റ്വർക്കിലേക്ക് പോകാം. നമുക്ക് പോർട്ട് ചെയ്ത് വന്നാൽ നമുക്ക് 90 ദിവസമാണ് കാലാവധി പറയുന്നത്. ആ 90 ദിവസം കഴിഞ്ഞാൽ നമുക്ക് തിരികെ മറ്റ് നെറ്റ്വർക്കിലേക്ക്, ഏത് നെറ്റ്വർക്കിൽ വേണമെങ്കിലും പോർട്ട് ചെയ്ത് പോകാം. അത്തരത്തിൽ 9 ലക്ഷത്തോളം ആൾക്കാർ BSNLലേക്ക് വന്നു എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. പക്ഷേ നവംബറിലെ അവസാനത്തെ ഒരു കണക്കുകൾ പ്രകാരം ഈ വന്ന 8 ലക്ഷം ആൾക്കാരും, അതായത് 1 ലക്ഷം ആൾക്കാർ ഒഴികെ ബാക്കി എല്ലാ 8 ലക്ഷം ആൾക്കാരും തിരികെ BSNL വിട്ട് മറ്റുള്ള നെറ്റ്വർക്കിലേക്ക്, അവർക്ക് ഇഷ്ടമുള്ള നെറ്റ്വർക്കിലേക്ക് തിരികെ പോയെന്നാണ് ട്രായിയുടെ കണക്കുകൾ പ്രകാരം പുറത്തു വരുന്നത്. എന്നാൽ ഇപ്പോഴും ആൾക്കാർ BSNLലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപടി വന്ന ആൾക്കാർ, പഴയ ആൾക്കാർ, നേരത്തെ വന്ന ആൾക്കാർ തിരികെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും പുതിയ ആൾക്കാർ വരുന്നു, അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പോർട്ട് ചെയ്യുന്നു, പുതിയ ആൾക്കാർ BSNL എടുക്കുന്നുണ്ട് സിം കാർഡ്. അത്തരത്തിൽ BSNLലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. എന്നാൽ പഴയ ജൂലൈ മുതൽ ആ ഒരു ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലൊക്കെ നല്ല രീതിയിൽ BSNLലേക്ക് ആൾക്കാർ ചെക്കേറിക്കൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം BSNLലേക്ക് വരുന്ന ആൾക്കാർ കുറവാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ BSNL നിന്ന് വിട്ട് മറ്റ് നെറ്റ്വർക്കിലേക്ക് പോകുന്ന ഒരു ഇതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
BSNLൻ്റെ ആ ഒരു ചാകര എന്ന് പറയുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസത്തിലായിരുന്നു. നമുക്കറിയാം, 2024 ജൂലൈ മാസത്തിലാണ് റേറ്റ് വർധന നിലവിൽ വന്നത്. ആ സമയത്തും അല്ലെങ്കിൽ നിരക്ക് വർധന പ്രഖ്യാപിച്ച ആ ഒരു സമയത്തൊക്കെ BSNLലേക്ക് ആൾക്കാർ, BSNL സിമ്മൊക്കെ ആൾക്കാർ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് BSNL ഓഫീസിലും അതുപോലെ കസ്റ്റമർ സർവീസ് സെൻറ്ററിലും ഒക്കെ ഭയങ്കര തിരക്കായിരുന്നു. നമ്മളൊരു സിം എടുക്കണമെങ്കിൽ ക്യൂ നിന്നൊക്കെയായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത്തരത്തിൽ നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ അങ്ങനെ തിരക്കുകളൊന്നും കണ്ടുവരുന്നില്ല. അതുപോലെ BSNL സിമ്മൊക്കെ ആ ഒരു സമയത്ത് ഒരു 2-3 മാസം മുമ്പൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ആ ഒരു ആക്ടിവേറ്റ് ആവണമെങ്കിൽ അവർ 2 മണിക്കൂറെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പുതിയ സിം കാർഡ് എടുക്കുവാണെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ ആക്ടിവേറ്റ് ആവുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു നെറ്റ്വർക്കിൻ്റെ തിരക്കുകൾ കാരണം ഏകദേശം ഒരു 2 ദിവസം വരെയൊക്കെ ആക്ടിവേറ്റ് ആവാനായിട്ട് എടുത്തിട്ടുണ്ട്. അത് ആ ഒരു തിരക്ക് ആൾക്കാർ ഒരുപാട് സിം എടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വന്നത്. അതുപോലെ പോർട്ട് ആയിക്കഴിഞ്ഞ് നമുക്ക് ആ നെറ്റ്വർക്കിലേക്ക്, പുതിയ നെറ്റ്വർക്കിലേക്ക് പഴയ നെറ്റ്വർക്ക് മാറി പുതിയ BSNLലേക്ക് ആവാനും കുറേ സമയം, 3 ദിവസം എന്ന് പറഞ്ഞാൽ 6, 7ഉം രണ്ടാഴ്ച വരെയൊക്കെ എടുത്ത ആൾക്കാരെ നമുക്ക് അറിയാം. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് തിരക്കായിരുന്നു BSNL SIM എടുത്ത് ആക്ടിവേറ്റ് ആവാനും. അത് ഒരുപാട് ആൾക്കാർ എടുക്കുന്നത് കൊണ്ട് അങ്ങനെ വന്നു. പക്ഷേ BSNL ഇപ്പോൾ വേണ്ടത്ര സേവനം കസ്റ്റമർക്ക് കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല.
അവർക്ക് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഡേറ്റ ലഭിക്കുന്നില്ല. വേണ്ടത്ര ഡേറ്റ നമുക്ക് പ്ലാനിനകത്തിൽ കിട്ടുന്നുണ്ട്. 4 GB, 3 GB, 2 GB ആവശ്യത്തിലധികം ഡേറ്റ വാരിക്കോരി നമുക്ക് തരുന്നുണ്ട് BSNL.
ഒക്കെ.
പക്ഷേ വേണ്ടത്ര ഇടങ്ങളിൽ 4G സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ BSNL data വേണ്ടത്ര രീതിയിൽ അവരെടുത്ത ഡേറ്റ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഡേറ്റ നമുക്ക് 4G ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു സ്പീഡ് കിട്ടുന്നില്ല. സ്പീഡ് കിട്ടാത്തത് കൊണ്ടാണ് ആ ഒരു ഡേറ്റ ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തത്. അതേപോലെ SMS send ആവുന്നില്ല. SMS send ആവാത്തത് പിന്നെ ഫെയിൽഡ് എന്ന് കാണിക്കുന്നു. അല്ലെങ്കിൽ സെൻഡായാൽ തന്നെ അത് പിന്നെ അവർക്കവിടെ കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്. കോള് ഇടയ്ക്ക് നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അത് പിന്നെ പരിധിക്ക് പുറത്ത്, നമ്മൾ പരിധിക്ക് പുറത്താണെന്ന് പറയുന്നു, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നു. നമ്മൾ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഇടയ്ക്ക് കോള് കട്ടായി പോകുന്നു, അല്ലെങ്കിൽ കിട്ടിയാൽ തന്നെയും കോള് ഇടയ്ക്ക് വോയിസ് ബ്രേക്ക് ആവുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കംപ്ലൈൻറ്റുകൾ കാരണമാണ് ആൾക്കാർ തിരികെ BSNL വിട്ട് മറ്റ് നെറ്റ്വർക്കിലേക്ക് തിരികെ പോകുന്നത്. ആൾക്കാർ ഇപ്പോഴും എല്ലാ ആൾക്കാരും തിരികെ പോയിട്ടില്ല. റേറ്റ് നമുക്ക് ഈ ഒരു റീചാർജ് പിന്നെ BSNL അല്ല, BSNL അല്ല, മറ്റ് ഇപ്പോൾ ജിയോ എയർടെലൊക്കെ റീചാർജ് ചെയ്യാൻ പറ്റും, 350 രൂപ റീചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആൾക്കാരാണ് തിരികെ മറ്റ് നെറ്റ്വർക്കിലേക്ക് പോയിട്ടുള്ളത്. പിന്നെ നിവൃത്തികേട് കൊണ്ട് ഈ ഒരു നെറ്റ്വർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, നെറ്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കോൾ ഡ്രോപ്പ് ആവുന്നു, കോളെങ്കിലും കിട്ടട്ടെ എന്ന് കരുതിയിട്ട് നിരക്കൊന്നും നോക്കുന്നില്ല. 10 BSNL-നെക്കാട്ടിലും ഒരു 150 രൂപ മാസം കൂടിയാലും മറ്റേതെങ്കിലും നെറ്റ്വർക്ക് ഉപയോഗിക്കാമെന്ന് വിചാരിച്ച ആൾക്കാർ ഒരുപാട് തിരികെ പോകുന്നുണ്ട്. എന്തായാലും കോൾ വിളിക്കാൻ കിട്ടുന്നില്ല, BSNL data കിട്ടുന്നില്ല, അങ്ങനെ ഒരുപാട് പരാതികളാണ് BSNL customer care അവർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ പുതിയ കണക്കുകൾ പ്രകാരം BSNL വിട്ട ആൾക്കാർ പോകുന്ന ആൾക്കാരുടെ ഒരു നിരക്കുകളാണ് കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ മറ്റ് ഓപ്പറേറ്റർമാരിൽ നിന്ന് BSNL-ലേക്ക് ചേക്കേറാൻ ഉപഭോക്താക്കളുടെ ഭയങ്കര മത്സരമായിരുന്നു. നമുക്ക് ന്യൂസിലൊക്കെ വന്നതാണ്, നിങ്ങളത് അറിഞ്ഞതുമാണ്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ വന്ന ആൾക്കാരെല്ലാം BSNL വിട്ടിപ്പോൾ മറ്റ് നെറ്റ്വർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും BSNL നെറ്റ്വർക്കൊക്കെ ഇപ്പം പഴയ പോലൊക്കെ ഒന്നുമല്ല, നല്ല രീതിയിൽ 4G ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു 4G speed വേണ്ടത്ര രീതിയിൽ അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതായത് ഇപ്പം ജിയോ എയർടെലൊക്കെ എടുത്തു കഴിഞ്ഞാൽ 4G+ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, കരിയർ അഗ്രിഗേഷൻ. അപ്പം അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് 4G+ ഒക്കെ കിട്ടുമ്പോൾ ഈ മറ്റുള്ളതിനെക്കാട്ടി കുറച്ച് 4G കാട്ടി കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ച് സ്പീഡൊക്കെ കിട്ടും. BSNL അതൊന്നും ആയിട്ടില്ല. ഈ കിട്ടുന്ന 4G തന്നെ അവർക്ക് നല്ല രീതിയിൽ സ്പീഡ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് തിരിച്ച് മറ്റ് നെറ്റ്വർക്കിലേക്ക് പോകുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു BSNL സിമ്മുണ്ട്. നേരത്തേതിനെ അപേക്ഷിച്ച് എല്ലാ സ്ഥലങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ 4G available ആണ്. പക്ഷേ ഞാൻ ആ ഒരു 4G net ഒരു തവണ യൂസ് ചെയ്ത് നോക്കി, എനിക്ക് വേണ്ടത്ര ഒരു ഇത് കിട്ടിയില്ല. ഞാൻ പിന്നെ അത് റീചാർജ് ചെയ്തിട്ടില്ല.
അത്തരത്തിൽ BSNL SIM card ഉപയോഗിക്കുന്ന ആൾക്കാർ നേരിടുന്ന വേറൊരു പ്രശ്നമാണ് UPI, Google Pay, Amazon Pay ഒക്കെ ഉപയോഗിച്ച് ക്യാഷൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന ആൾക്കാർക്ക് അത് കൂടുതൽ സമയം ഫെയിൽഡ് ആവുന്നു. ആ BSNL network ഉപയോഗിച്ച് സെൻഡ് ആവുന്നില്ല. അല്ലെങ്കിൽ 10 തവണ ഒരു ദിവസം 10 ട്രാൻസാക്ഷൻ ചെയ്താൽ ഒരു 6 ട്രാൻസാക്ഷൻ ഫെയിൽഡ് ആവുന്നു, മൂന്നോ നാലോ മാത്രമേ സെൻഡ് ആവുന്നുള്ളൂ. അത്തരത്തിലൊരു ഇഷ്യൂസും ഇങ്ങനെ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും BSNL SIM card ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രശ്നമാണ് നിങ്ങൾ നേരിടേണ്ടി വന്നതെന്നുള്ള കമൻറ്റായി അറിയിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോ ബന്ധുക്കാരോ ഒക്കെ BSNL ഉപയോഗിക്കുന്ന പ്രശ്നം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അത്തരത്തിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.